ഇത് തൃശ്ശൂർ കുറുക്കാഞ്ചേരി ലൈറ്റിന്റെ മുന്നിലുള്ള സന്ദീപേട്ടന്റെ ജ്യൂസ് കടയിലേക്ക് നമ്മ വന്നിട്ടുള്ളത്. ഞായറാഴ്ച ആയിട്ടും തുറന്നിട്ടുണ്ട്. തുറക്കില്ല എന്നായിരുന്നു നമ്മുടെ ഒരു കൂട്ടുകാരൻ പറഞ്ഞത്. പക്ഷെ നമുക്ക് ഭാഗ്യമുണ്ട്, ഇന്ന് തുറന്നിട്ടുണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് സ്ട്രോബെറി ജ്യൂസ് അടിക്കാൻ വേണ്ടി ഒരു ബോക്സ് സ്ട്രോബെറി അവർ യൂസ് ചെയ്യും. അത് തന്നെയാണ് ഇവിടുത്തെ പ്രത്യേകത. ഫ്രഷ് ജ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഇങ്ങനെ തരണം. സ്ട്രോബെറി അരിഞ്ഞിടുന്നു, പഞ്ചസാര ഇടുന്നു, അടിക്കുന്നു, തരുന്നു. നല്ല കട്ടിയിൽ ഫ്രഷ് ആയ സ്ട്രോബെറി ജ്യൂസ്. സംഭവം കുടിച്ചാലുണ്ടല്ലോ ദാഹം എവിടെ പോയിന്നറിയില്ല. അടിപൊളി. സന്ദീപേട്ടൻ എല്ലാ ഞായറാഴ്ചയും തുറക്കില്ല, വേറെ പരിപാടികളൊന്നും ഇല്ലെങ്കിൽ മാത്രം ഞായറാഴ്ച തുറക്കുന്നു നമ്മളടുത്ത് പറഞ്ഞത്. ഇപ്പോഴത്തെ ചൂടിന് ഇതൊരെണ്ണം കുടിച്ചു കഴിഞ്ഞാൽ ദാഹമൊക്കെ പമ്പ കടക്കും. സംഭവം ഇവിടുത്തെ സർവീസൊക്കെ അടിപൊളിയാട്ടാ. പിന്നെ ഇവിടെ ജ്യൂസ് അടിക്കുന്നത് നമ്മുടെ മുന്നിൽ വെച്ച് തന്നെയാണ്. അതൊരു നല്ല കാര്യമായിട്ട് തോന്നി, കാരണം നമുക്ക് കാണാലോ ജ്യൂസ് അടിക്കുന്നത്. സ്ട്രോബെറി ഇഷ്ടപ്പെടാത്ത ഒരാളും ഇവിടെ വന്ന് സ്ട്രോബെറി ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും, അത്രയും അടിപൊളിയായിരുന്നു. സ്ട്രോബെറി ഇഷ്ടപ്പെടുന്നവര് ഇതെന്തായാലും മിസ് ചെയ്യരുത്, ഇവിടെ വന്നിട്ട് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ജ്യൂസാ. പിന്നെ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയത് tender coconut dry fruit shake ആയിരുന്നു. സംഭവം അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതും മോശമൊന്നും പറയാനില്ല, കൊള്ളാം. രണ്ടെണ്ണം കൊണ്ട് നമുക്ക് നിർത്താൻ പറ്റിയില്ല. അപ്പൊ നമ്മ അടുത്തൊരു ജ്യൂസും കൂടി പറഞ്ഞു, കിവി. കിവി മുന്ന് പറഞ്ഞ പോലെ തന്നെ ആയിരുന്നു. ഒരു ഗ്ലാസ് ജ്യൂസ് അടിക്കാൻ വേണ്ടി ഒരു box kiwi.
Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. Keep it coming, I'ma send you to your mama. Mr. Whip, quick clip, get the guns out. Drop
അപ്പൊ കൂട്ടുകാർ കിവി ജ്യൂസ് ഉണ്ടാക്കണതൊക്കെ കണ്ടില്ലേ? നമുക്ക് കിവി ജ്യൂസ് കയ്യിൽ കിട്ടി കുടിച്ചു. സംഭവം അടിപൊളിയായിരുന്നു. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായ ഒരു റീഫ്രഷ്മെന്റ് കിട്ടുന്നുണ്ട്. ഇവിടെ വേറെയും വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് കൂട്ടുകാർ ഇത് കുടിക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ കൂട്ടുകാർ ഇതുവഴിയൊക്കെ പോകണുണ്ടെങ്കിൽ ഇവിടെ കയറി ട്രൈ ചെയ്യാൻ മറക്കണ്ട. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.